നമ്മൾ സംസ്ഥാനത്ത് പുതിയ ബജറ്റ് വരുമ്പോൾ ഒരുപാട് ധനമന്ത്രിമാരെ കണ്ട ഒരു സംസ്ഥാനമാണ് കേരളം. അതിലേറ്റവും പ്രധാനി സാക്ഷാൽ KM Mani തന്നെയാണ്. 1986 മാർച്ച് 26-ന് KM Mani അവതരിപ്പിച്ച ബജറ്റിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. സംസ്ഥാന ചരിത്രത്തിലെ ഏക മിച്ച ബജറ്റ് എന്നുള്ള പ്രത്യേകതകളോടുകൂടിയാണ് മാണി അത് അവതരിപ്പിച്ചത്. പക്ഷേ അതൊന്നും പിന്നീട് രാഷ്ട്രീയമായി ഒരുപാട് അഭിപ്രായ വ്യത്യാസം വന്നു. ബജറ്റ് വിദഗ്ധർക്ക്, സാമ്പത്തിക വിദഗ്ധർക്ക് അറിയാം ഈ മിച്ച ബജറ്റ് എന്നുള്ളത് ഒരിക്കലും സാധ്യമല്ല എന്നുള്ളത്. പക്ഷേ അതിനെ മിച്ച ബജറ്റായി ഇപ്പോഴും കാണുന്ന പശ്ചാത്തലമുണ്ട്. ഒപ്പം കേരള നിയമസഭയിൽ ഏറ്റവും ദീർഘമായ ബജറ്റ് അവതരിപ്പിച്ച റെക്കോർഡ് തോമസ് ഐസക്, മാണി കഴിഞ്ഞാൽ രണ്ടാമത് നമ്മൾ ധനകാര്യമന്ത്രി എന്ന പേരിൽ ഓർത്തെടുക്കുന്ന തോമസ് ഐസക്കിൻ്റെ പേരിലാണ്. അത് 2021 ജനുവരി 15-നായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന ബജറ്റ്. 3 മണിക്കൂറും 17 മിനിറ്റും നീണ്ട ബജറ്റാണ് ഐസക് അവതരിപ്പിച്ചത്. അങ്ങനെ ബജറ്റിൽ സാഹിത്യത്തിൽ നിന്നുള്ള ശ്രദ്ധേയമായ ഉദ്ധരണികളൊക്കെ ഉൾപ്പെടുത്തുന്ന പതിവ് പലപ്പോഴും ധനമന്ത്രിമാർക്കുണ്ട്. അങ്ങനെ ബഷീറും തകഴിയും MTയും വൈലോപ്പിള്ളിയും ചങ്ങമ്പുഴയും കുമാരനാശാനുമൊക്കെ പലപ്പോഴും പ്രസംഗങ്ങളുടെ ഭാഗമായ പശ്ചാത്തലം കൂടിയുണ്ട്. ഇത്തരത്തിൽ നിരവധി ബജറ്റുകൾ കണ്ട നിയമസഭയിലേക്കാണ് പുതിയൊരു ബജറ്റ് കൂടി വരാൻ പോകുന്നത്. ഇടക്കാല ബജറ്റുകളടക്കം 76 ബജറ്റുകൾ ഇതുവരെ കേരള നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നതും ചരിത്രമാണ്. അതിലേറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ചത് KM മാണിയാണ്, 13 തവണ എന്നുള്ളത്. തൊട്ടുപുറകിൽ തോമസ് ഐസക്കാണ്. ബജറ്റ് 12 തവണ ഐസക് ബജറ്റ് അവതരിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഈ LDF സർക്കാർ, നമുക്കറിയാം കഴിഞ്ഞ 10 വർഷമായി LDF സർക്കാർ കേരളം ഭരിക്കുന്നുണ്ട്. 2016-17 2016-ലാണ് LDF സർക്കാർ അധികാരത്തിൽ വരുന്നത്, ആദ്യ പിണറായി സർക്കാർ വരുന്നത്. 2016-17 12,000 കോടി രൂപയുടെ ഒരു മാന്യവിരുദ്ധ പാക്കേജായിരുന്നു ആ ബജറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. സർക്കാർ സ്കൂളുകളുടെ നിലവാരമുയർത്താൻ 1000 കോടിയും പൊതുസ്ഥലങ്ങളിൽ മൂത്രപ്പുരകൾ സ്ഥാപിക്കാൻ മറ്റൊരു 150 കോടി രൂപ കൂടി ആ ബജറ്റ് അവതരിപ്പിച്ചു എന്നുള്ളതാണ്. സ്ത്രീക്ഷേമ പദ്ധതികൾക്കും ക്ഷീരകർഷകർക്കും കുടുംബശ്രീക്കുമൊക്കെ വാരിക്കോരി കൊടുത്ത ഒരു ബജറ്റ് കൂടിയായിരുന്നു അത് എന്നത് അതിൻ്റെ പ്രത്യേകതയാണ്. ഈ പറയുന്ന പോലെ പലവിധ പ്രഖ്യാപനങ്ങളുണ്ടായി എങ്കിൽ പോലും ആദ്യ ബജറ്റായതുകൊണ്ട് ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്ന് പ്രഖ്യാപിച്ച പല കാര്യങ്ങളുമാണ്. അതിൽ പലതും പിന്നീട് നടപ്പിലായിട്ടില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. പിന്നീട് 2017-18 അതും പ്രത്യേകതകളുള്ള ഏറെ ബജറ്റായിരുന്നു. തോമസ് ഐസക്കിൻ്റെ പിണറായി മന്ത്രിസഭയിലെ രണ്ടാമത്തെ budget. Kerala infrastructure investment fund board KIIFB കൊണ്ടുവന്ന ഒരു ബജറ്റ് 2017-18 വർഷത്തെ സാമ്പത്തിക വർഷത്തെ ബജറ്റായിരുന്നു എന്നുള്ളതാണ്. അതായത് സർക്കാർ ഫണ്ട് സമാഹരിച്ച് പദ്ധതികൾക്ക് ധനസഹായം നൽകുന്നതിനായി കിഫ്ബി രൂപവൽക്കരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അത് പിന്നീട് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായി. 15,000 കോടി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കാനാണ് അന്ന് ലക്ഷ്യം വെച്ചത്. പിന്നീടൊരു 20,000 കോടിയും കൂടി ഈ കിഫ്ബിക്ക് കീഴിൽ കൊണ്ടുവരാനുള്ള ഒരു നിർദ്ദേശം കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. മറ്റൊരു പ്രത്യേകത പ്രവാസി ചിട്ടി എന്നുള്ള പ്രവാസി ഇന്ത്യക്കാരിൽ NRIകളായിട്ടുള്ള അവർ നിക്ഷേപം സ്വീകരിച്ച് 12,000 കോടി രൂപ സമാഹരിക്കാൻ ലക്ഷ്യം വെച്ചുള്ള ഒരു ചിട്ടി. പക്ഷെ അതൊന്നും ഉദ്ദേശിച്ച ലക്ഷ്യം കൈവരിച്ചില്ല എന്നുള്ളത് പിന്നീട് നമ്മൾ മനസ്സിലാക്കിയതാണ്. അങ്ങനെ കിഫ്ബിയുടെ പേരിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഉപയോഗിക്കാനുള്ള നിരവധി പദ്ധതികൾ ഈ ബജറ്റുമായി ബന്ധപ്പെട്ട് ഉണ്ടായി എന്നതാണ് ആ വർഷത്തെ ബജറ്റിൻ്റെ പ്രത്യേകത. 1000-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന എല്ലാ സ്കൂളുകളിലെയും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് 500 കോടി രൂപ ചെലവഴിക്കാൻ കൂടി ഈ ബജറ്റ് തീരുമാനിച്ചിരുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. മറ്റൊന്ന് കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക്. ഇതൊക്കെ പ്രത്യേകതകൾ മാത്രമാണ് എടുത്തു പറയുന്നത് കേട്ടോ. അതൊക്കെ പദ്ധതി പ്രഖ്യാപിച്ച പ്രത്യേകതയുള്ള പദ്ധതികളാണ്. ഫൈബർ പാതയിലൂടെ സാർവത്രിക അടിസ്ഥാന ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കും. ഈ നെറ്റ്വർക്ക് ഓരോ വീട്ടിലും ലഭ്യമാക്കും. കിഫ്ബി വഴി ഇതിൽ 1000 കോടി രൂപ നിക്ഷേപിക്കുമെന്നായിരുന്നു പദ്ധതി. പക്ഷേ ഇത് കാര്യമായി പ്രാവർത്തികമായില്ല. കേരളമൊട്ടാകെ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും അത് വ്യാപിപ്പിക്കാൻ സാധിച്ചില്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. മറ്റൊന്ന്, GSTയിലേക്കുള്ള മാറ്റം കണ്ട ഒരു വർഷം കൂടിയായിരുന്നു ഇത്. സംസ്ഥാനത്തേക്ക് പ്രവേശിക്കുന്ന സാധനങ്ങൾ നിരീക്ഷിക്കുന്നതിനായി അതിർത്തികളിൽ സ്മാർട്ട് ക്യാമറകൾ സ്ഥാപിക്കാൻ നിർദ്ദേശിച്ച ഒരു ബജറ്റ്. അങ്ങനെ ചെക്ക് പോസ്റ്റുകൾ ഇല്ലാതാക്കുക എന്നതായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ലക്ഷ്യം. പക്ഷേ അതും പ്രാവർത്തികമായില്ല. ഇപ്പോൾ എത്ര വർഷം കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് അറിയാം. ഈ വാറ്റ് ഒപ്പം വാറ്റുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ അമിത പിഴകളിൽ നിന്നും പലിശയിൽ നിന്നും ആശ്വാസം നൽകാനൊക്കെ സർക്കാരിൻ്റെ നിരവധി സ്കീമുകൾ പ്രഖ്യാപിച്ച ഒരു വർഷം കൂടിയായിരുന്നു ഇത് എന്നതുകൂടി ഓർത്തു വെക്കണം. സോളാർ പാനലുകളുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പാനലുകൾ സ്ഥാപിക്കുന്നതിന് 14.5% നികുതി ചുമത്തുന്ന കൊണ്ടുവന്ന ഒരു ബജറ്റ് കൂടിയായിരുന്നു എന്നുള്ളതാണ് 2017-18 ബജറ്റിൻ്റെ പ്രത്യേകത. 2018-19 വന്നു കഴിഞ്ഞാൽ ഭൂനികുതി കൂട്ടിയ ബജറ്റായിരുന്നു. ക്ഷേമ പെൻഷൻ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടുള്ളതായിരുന്നു ധനമന്ത്രി തോമസ് ഐസക് അവതരിപ്പിച്ച അത്തവണത്തെ ബജറ്റ്. LDF സർക്കാരിൻ്റെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായിരുന്നു, നമുക്കറിയാം, പ്രതിവർഷമുള്ള ക്ഷേമ പെൻഷൻ വർധന. എന്നാൽ ആ തവണത്തെ ബജറ്റിൽ ഇതുണ്ടായില്ല എന്ന് മാത്രമല്ല, ഭക്ഷ്യ സബ്സിഡിയായി 954 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി എന്നുള്ള ഒരു പ്രത്യേകത കൂടി ആ ബജറ്റിലുണ്ടായിരുന്നു. അതായത് തിരഞ്ഞെടുക്കപ്പെട്ട റേഷൻ കടകളെ മാർജിൻ ഫ്രീ പലചരക്ക് കടകളാക്കി പ്രവർത്തിപ്പിക്കും. ഒപ്പം വിശപ്പ് രഹിതം കേരളം പദ്ധതിക്കായി 20 കോടി രൂപ, പട്ടിണി കിടക്കുന്ന ഒരാളും കേരളത്തിൽ ഉണ്ടാകില്ല എന്ന് 3 വർഷം കൊണ്ട് ഉറപ്പുവരുത്തും എന്നൊക്കെയായിരുന്നു. ഒപ്പം എല്ലാ പഞ്ചായത്തുകളിലും കുടുംബശ്രീ കോഴി വളർത്തൽ യൂണിറ്റുകൾ ആരംഭിക്കും. ഹാച്ചറികളിൽ മുട്ട വിരിയിച്ച് 30-35 രൂപയ്ക്ക് കോഴിക്കുഞ്ഞുങ്ങളെ കൃഷിക്കാർക്ക് ലഭ്യമാക്കുന്ന പരിപാടി എന്നതൊക്കെ ഈ ബജറ്റിൻ്റെ പ്രത്യേകതയായിരുന്നു. ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിച്ചുവെങ്കിൽ പോലും നമുക്കറിയാം, ഐസക്കിൻ്റെ ഇത്തരം വാഗ്ദാനങ്ങൾ മാത്രമായി ഒതുങ്ങിയ പല പശ്ചാത്തലങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒപ്പം എല്ലാവർക്കും വീട് ലൈഫ് പദ്ധതിയിലൂടെ എന്നുള്ള ഒരു പരിപാടി കൂടി മുന്നോട്ട് വെച്ചിരുന്നു. അതും കാര്യമായി പ്രാവർത്തികമാകാത്ത ഒരു ബജറ്റ് കൂടിയായിരുന്നു. കാരണം അത്രത്തോളം പണം ചിലവഴിക്കാൻ സംസ്ഥാന സർക്കാരിന് ഇല്ലാതിരുന്ന ഒരു സാഹചര്യം ഈ ബജറ്റിൻ്റെ പ്രത്യേകതകളെയൊക്കെ ഒന്ന് മന്ദീഭവിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2018-19 വന്നാൽ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയുള്ള ബജറ്റ് ഐസക്കിൻ്റെ മൂന്നാമത്തെ ബജറ്റായിരുന്നു.
1000 ഇറച്ചിക്കോഴി യൂണിറ്റുകൾ എന്നുള്ളതായിരുന്നു. വിദേശ നിർമ്മിത വിദേശ മദ്യത്തിൻ്റെ വിൽപ്പന നികുതി കൂട്ടിയ പശ്ചാത്തലം ഉണ്ടായി. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഭാഗപത്രം, ദാനം, ധനനിശ്ചയം, ഒഴിമുറി എന്നീ ആധാരങ്ങൾക്ക് റേറ്റ് കൂട്ടുന്ന പശ്ചാത്തലം ഉണ്ടായി. സബ് രജിസ്ട്രാർ ഓഫീസുകൾ നൽകിയവർ സാക്ഷ്യപ്പെടുത്തിയ ആധാര പകർപ്പുകൾക്ക് നിരക്ക് കൂട്ടുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ കരം വർദ്ധിപ്പിച്ചും ഇത്തരം ഫീസുകൾ വർദ്ധിപ്പിച്ചും ജനത്തിനു മേൽ വലിയ ഭാരം ചുമത്തിയ ഒരു ബജറ്റായിരുന്നു 2018-19 എന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വായിക്കേണ്ടതാണ്. അതും ഒട്ടും ജനപ്രിയമല്ലാത്ത ഒരു ബജറ്റായി മാറുന്ന പശ്ചാത്തലമായി മാറി. ഒപ്പം മറ്റു ചില പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ, ടെക്നോ പാർക്കിൽ നിസാൻ കമ്പനിയുടെ ഇലക്ട്രിക് വാഹന നിർമ്മാണ കേന്ദ്രം, അതുവഴി 2000 പേർക്ക് തൊഴിൽ, ടോറസ് ഇൻവെസ്റ്റ്മെൻറ്റ്, HR block തുടങ്ങിയ ബഹുരാഷ്ട്ര കമ്പനികൾ ടെക്നോ പാർക്കിൽ 3000 പേർക്ക് തൊഴിൽ നൽകും. Space and aero centre of excellence Kozhikode cyber പാർക്കിൽ 2000 പേർക്ക് തൊഴിൽ. ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിയും കേരളത്തിലേക്ക് ടെറാനെറ്റ് എന്ന കനേഡിയൻ കമ്പനി, തിരുവനന്തപുരത്ത് എയർബസ് കമ്പനിയുടെ ബിസ് ലാബ്, കൊച്ചിയിലേക്ക് ബഹുരാഷ്ട്ര കമ്പനികൾ, തേജസ്, യൂണിറ്റി, ഓൾട്ടയർ തുടങ്ങിയ ബഹുരാഷ്ട്ര കമ്പനികൾ. ഇങ്ങനെ ഒരുപാട് പ്രഖ്യാപനങ്ങൾ ഉണ്ടായി എങ്കിൽ പോലും ഇതൊക്കെ എത്രത്തോളം പിന്നീട് പ്രാവർത്തികമായി എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. അതാണ് പറഞ്ഞത്, ബജറ്റിലൊക്കെ ഒരുപാട് പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെങ്കിലും ഇത് പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടൊരു വിലയിരുത്തൽ നടത്തിയാൽ ഒരു പക്ഷേ ഇതിൻ്റെ ഒരു 10-ൽ 1 പോലും ഒരു കാരണവശാലും നടക്കാത്ത ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. പിന്നീട് 2020-21 വന്നാൽ കാസർഗോഡ് അവിടെ സെമി ഹൈസ്പീഡ് റെയിൽവേ നിരക്കും പെൻഷൻ വർദ്ധിപ്പിച്ചതും ക്യാൻസർ മരുന്നുകൾക്ക് വില കുറച്ചതും ആ ബജറ്റിലെ പ്രത്യേകതയായിരുന്നു. അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്പീഡ് റെയിൽ എന്നുള്ളത് 4 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരം കാസർഗോഡ് യാത്ര, ഈ സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട ചർച്ചയൊക്കെ തുടങ്ങിയത് ആ ബജറ്റ് വഴിയാണ്. അത് പക്ഷേ പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഭവനമില്ലാത്തവർക്ക് 1 ലക്ഷം ഫ്ലാറ്റ് നിർമ്മിക്കുമെന്ന് പറഞ്ഞിരുന്നു, അതും കാര്യമായി സംഭവിച്ചില്ല. ഒപ്പം CFL ബൾബുകൾ പൂർണ്ണമായും നിരോധിക്കുകയും തെരുവ് വിളക്കുകൾ പൂർണ്ണമായും LED-യിലേക്ക് മാറുമെന്നും ധനമന്ത്രി പറഞ്ഞിരുന്നു, അതും കാര്യമായി സംഭവിച്ചില്ല എന്നാണ് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. ഇത്തരത്തിൽ പ്രഖ്യാപനം, ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട പ്രഖ്യാപനമായിരുന്നു ആ ബജറ്റിലെ ബേക്കൽ കോവളം 579 കിലോമീറ്റർ ജലപാത പൂർത്തീകരിക്കും എന്നുള്ളത്. അതും അതിൻ്റെ ഒരു ഇപ്പോഴും ഒരു പുരോഗമന ഘട്ടത്തിലാണ് എന്ന് വേണം മാത്രമേ നമുക്ക് പറയാനാകൂ. റെയിൽവേ പാതയ്ക്കൊപ്പം റോഡ് സർവീസ്, 10 സ്റ്റേഷനുകൾ, 28 ഫീഡർ സ്റ്റേഷനുകൾ ഈ സംവിധാനത്തിൻ്റെ ഭാഗമാകും. അത്തരത്തിലുള്ള ഒരുപാട് പ്രതീക്ഷകളുള്ള ഒരു ബജറ്റായിരുന്നു. അതായത് അതിൻ്റെ ഒരു കാര്യം, ജപ്പാനിലെ ഒരു ഏജൻസി ചുരുങ്ങിയ പലിശയ്ക്ക് 50 വർഷത്തെ തിരിച്ചടവ് കാലാവധി വെച്ച് വായ്പ നൽകുമെന്നായിരുന്നു. പക്ഷേ നമുക്കറിയാം പിന്നീട് കേരളത്തിൽ നടന്ന ജനകീയ പ്രക്ഷോഭങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അതിനെ തുടർന്ന് ഈ ബജറ്റ് ഇത് പൂർണ്ണമായി ഇല്ലാതാകുന്ന പശ്ചാത്തലമായിരുന്നു എന്നുള്ളതാണ് പ്രധാനം. പിന്നീട് 2020-21 ബജറ്റിലുമായി ബന്ധപ്പെട്ട കാര്യമാണ് നമ്മൾ പറഞ്ഞത്. അതിൽ ഏറ്റവും പ്രധാനം 2020-21 വന്നാൽ അവിടെ വളരെ പ്രധാനപ്പെട്ട ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നത് അത് വിശപ്പ് രഹിത കേരളവുമായി ബന്ധപ്പെട്ട വിശക്കുന്ന എല്ലാവർക്കും ഭക്ഷണം നൽകാൻ സംവിധാനം ഒരുക്കുമെന്നുള്ളതായിരുന്നു. ഭക്ഷണ വിതരണത്തിന് റേഷൻ വിലയ്ക്ക് ധാന്യങ്ങൾ ലഭ്യമാക്കും. 25 രൂപയ്ക്ക് ഊണ് നൽകുന്ന 1000-ഓളം ഭക്ഷണശാലകൾ കുടുംബശ്രീകളുടെ നേതൃത്വത്തിൽ ആരംഭിക്കും എന്നുള്ളതായിരുന്നു. ആലപ്പുഴയ്ക്ക് പൈതൃക നഗരമായി പുനർജന്മം നൽകും. അമ്പലപ്പുഴ ചേർത്തല മേഖലകളെ വിശപ്പുരഹിത മേഖലകളാക്കും. 12,000 പൊതു ശൗചാലയങ്ങൾ നിർമ്മിക്കും. അത്തരത്തിലുള്ള പ്രഖ്യാപനം ഉണ്ടായിരുന്നുവെങ്കിൽ പോലും കുടുംബശ്രീയുടെയൊക്കെ അത്തരം ക്യാൻറ്റീനുകൾ തുടങ്ങിയവരുടെ അവസ്ഥയൊക്കെ നമ്മൾ പിന്നീട് കണ്ടതാണ്. സർക്കാർ സബ്സിഡി ഇല്ലാതാകുന്നു, കൃത്യമായ ധാന്യങ്ങൾ ലഭിക്കാത്ത പശ്ചാത്തലം വന്നപ്പോൾ പല ഇത്തരം കാര്യങ്ങളും പൂട്ടിയ പശ്ചാത്തലം. മറ്റൊന്നാണ് 200 കേരള ചിക്കൻ കൗണ്ടറുകൾ ആ ബജറ്റിൻ്റെ പ്രത്യേകതയായിരുന്നു. പക്ഷേ അതും കാര്യമായി പ്രാവർത്തികമായില്ല. എല്ലാ നഗരങ്ങളിലും ഷീ ലോഡ്ജുകൾ അതും പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങിയ ഒരു സംഗതിയായി മാറി. പിന്നീട് 2021-22 വന്നപ്പോൾ 8 ലക്ഷം തൊഴിലവസരങ്ങളാണ് ആ ബജറ്റ് വാഗ്ദാനം ചെയ്തത്. കാർഷികേതര മേഖലയിൽ 3 ലക്ഷം പേർക്കും കാർഷിക മേഖലയിൽ 2 ലക്ഷം പേർക്കും തൊഴിൽ ഉറപ്പാക്കുമെന്ന് പറഞ്ഞു. അത് കാര്യമായി പ്രാവർത്തികമാകാത്ത ഒരു സംഗതിയായിരുന്നു. അപ്പം സ്ത്രീകൾക്ക് ഏറെ പ്രതീക്ഷ ഉണ്ടാക്കിയൊരു ബജറ്റായിരുന്നു. വർക്ക് നിയർ ഹോം എന്നായിരുന്നു പദ്ധതി. 100 കോടിയുടെ ഒരു പ്രോജക്റ്റായി അതിനെ വിഭാവനം ചെയ്തു. പക്ഷേ അതും കാര്യമായി പ്രാവർത്തികമായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിലൊക്കെ ശ്രദ്ധ ചെലുത്തിയ ഒരു ബജറ്റായിരുന്നുവെങ്കിൽ പോലും അത് കാര്യമായി, അതായത് പിണറായി സർക്കാരിൻ്റെ ഏറ്റവും ഒന്നാം പിണറായി സർക്കാരിൻ്റെ ഏറ്റവും അവസാന ബജറ്റ് കൂടിയായിരുന്നു അത് എന്ന് ഓർക്കണം. ഒരു തെരഞ്ഞെടുപ്പ് ബജറ്റായിരുന്നു. നിരവധി കാര്യങ്ങൾ പറഞ്ഞു, പക്ഷേ പ്രാവർത്തികമായില്ല. 2021-22 രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരികയും KN Balagopal budget അവതരിപ്പിക്കുകയും ചെയ്തത്. തുടക്കമായതുകൊണ്ട് ചില അവ്യക്തതകളുള്ളതുകൊണ്ട് കാര്യമായ പ്രഖ്യാപനങ്ങൾ ആ ബജറ്റിൽ ഉണ്ടായിരുന്നില്ല. കോവിഡ് കാലവുമായിരുന്നു. 20,000 കോടി രൂപയുടെ രണ്ടാം കോവിഡ് പാക്കേജ് പ്രഖ്യാപിക്കുകയായിരുന്നു ആ ബജറ്റിലൂടെ പ്രധാനമായും. ആരോഗ്യ അടിയന്തരാവസ്ഥ നേരിടാൻ 2800 കോടി രൂപ വകയിരുത്തി. സൗജന്യ വാക്സിനും അനുബന്ധ ഉപകരണങ്ങൾക്കുമായി 1500 കോടി രൂപ ബജറ്റിൽ പ്രഖ്യാപിക്കുന്ന പശ്ചാത്തലമുണ്ടായി. അത്തരത്തിൽ നിരവധി കർമ്മ പരിപാടികൾ കോവിഡുമായി ബന്ധപ്പെട്ട് രൂപവൽക്കരിക്കപ്പെട്ട ഒരു ബജറ്റായിരുന്നു എന്നാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ആ സമയത്താണ് നമുക്കറിയാം ഈ ഓൺലൈൻ ക്ലാസ്സുകളിലൂടെയൊക്കെയുള്ള കുട്ടികൾക്കുള്ള ഓൺലൈൻ സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയ ഒരു സമയമായിരുന്നു. ക്ലാസ്സുകളിൽ പങ്കെടുക്കാൻ ഗൗരിയമ്മയ്ക്കും ബാലകൃഷ്ണപിള്ളയ്ക്കും സ്മാരകം പറഞ്ഞ ഒരു ബജറ്റ് കൂടിയായിരുന്നു. പക്ഷേ അതും കാര്യമായി പ്രാവർത്തികമായിട്ടില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. 2021-22 വന്നാൽ വളരെ പ്രധാനപ്പെട്ട പ്രത്യേകതകളുള്ള ഒരു ബജറ്റ്, പുതിയ നികുതി നിർദ്ദേശങ്ങൾ കോവിഡ് കാരണം ഉൾപ്പെടുത്താതിരുന്ന ഒരു ബജറ്റായിരുന്നു. GST നിയമത്തിൽ ഭേദഗതി വരുത്താൻ തീരുമാനമെടുത്ത ഒരു ബജറ്റായിരുന്നു. വാക്സിൻ ഗവേഷണ കേന്ദ്രം എന്ന് പറഞ്ഞ് 10 കോടി രൂപ വകയിരുത്തി. പക്ഷേ അത് കാര്യമായ പുരോഗതി ഉണ്ടായില്ല. ഓക്സിജൻ ഉൽപ്പാദനം കൂട്ടാനും പുതിയ പ്ലാന്റ് അടക്കം സജ്ജീകരിക്കാൻ ചില പ്രത്യേകതകൾ അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ അതൊന്നും പ്രാവർത്തികമായില്ല. 1000 കോടി രൂപ മാറ്റിവെക്കുമെന്നാണ് പറഞ്ഞത്. പൂർണ്ണമായും കോവിഡുമായി ബന്ധപ്പെട്ട, കോവിഡ് പുനരുജ്ജീവനവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പറഞ്ഞാണ് ആ ബജറ്റ് അവതരിപ്പിച്ചത് എന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. 20,000 കോടി രൂപയുടെ രണ്ടാം കോവിഡ് പാക്കേജ് കൂടി ആ ബജറ്റിൽ പ്രഖ്യാപിച്ചു എന്നുള്ളതും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. 2022-23 വന്നാൽ 1000 കോടി രൂപ ചിലവിൽ 4 സയൻസ് പാർക്കുകളാണ് വിഭാവനം ചെയ്തത്.
കൂടാതെ കണ്ണൂരിലും കൊല്ലത്തും IT പാർക്കുകൾ, IT ഇടനാഴികൾ, അങ്ങനെ IT രംഗത്തിന് വാരിക്കോരി കൊടുത്ത ഒരു ബജറ്റായിരുന്നു. പക്ഷേ കാര്യങ്ങളൊന്നും അത്രത്തോളം പ്രാവർത്തികമായില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. വർക്ക് നിയർ ഹോം പദ്ധതി വീണ്ടും ഈ ബജറ്റിലൂടെ കൊണ്ടുവന്നു. അതും ഇപ്പോഴും പേപ്പറിൽ തന്നെയാണ്, കടലാസ് തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. പലപ്പോഴും മന്ത്രിമാരുടെ പ്രഖ്യാപനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും കാര്യമായ തരത്തിലുള്ള പ്രാക്ടിക്കാലിറ്റിയിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. ഒപ്പം മറ്റൊരു കാര്യം, കൃഷിക്ക് ഒരുപാട് പ്രാധാന്യം കൊടുത്ത ഒരു ബജറ്റായിരുന്നു. ഫുഡ് പാർക്കുകളടക്കം കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണനമടക്കം മെച്ചപ്പെടുത്താൻ സിയാൽ മാതൃകയിൽ ഒരു പദ്ധതി പ്രഖ്യാപിച്ചു. അതിൽ പക്ഷേ കാര്യമായ പുരോഗതി ഉണ്ടായില്ല. റഷ്യ യുക്രൈൻ സംഘർഷത്തിൻ്റെ ഭാഗമായി നാട്ടിലേക്ക് തിരികെ വന്ന വിദ്യാർത്ഥികളുടെ തുടർ പഠനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പ്രഖ്യാപിച്ചു. അതും ഇപ്പോഴും ആ കുട്ടികൾ പ്രതിസന്ധിയിലാണ് എന്ന് നമുക്കറിയാം. സോളാർ പാനലുകൾ സ്ഥാപിക്കാൻ ഉപഭോക്താക്കൾക്ക് 500 കോടി രൂപയുടെ വായ്പ എന്നൊരു കാര്യം പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ നമുക്കറിയാം ഇപ്പോഴും കേന്ദ്ര സബ്സിഡി കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത്തരത്തിൽ പ്രഖ്യാപനങ്ങളിൽ കാര്യമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു. അതും ഈ പറഞ്ഞതുപോലെ പൂർണ്ണമായും നടപ്പാക്കാൻ പറ്റാത്ത ഒരു ഭാഗമായി അത് മാറിയ സാഹചര്യം കൂടിയുണ്ട്. 2023-24 വന്നാൽ ലൈഫ് മിഷൻ്റെ ഭാഗമായി അത് പാർപ്പിട നിർമ്മാണത്തിനാണ് കൂടുതൽ മുൻതൂക്കം കൊടുത്തത്. 71,861 വീടുകളും 30 ഭവന സമുച്ചയങ്ങളും നിർമ്മിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. 1463 കോടി രൂപ ഇതിനായി മാറ്റിവെച്ചു. വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് 2000 കോടി രൂപ, റബ്ബർ വിലയിടിവ് തടയുന്നതിന് 600 കോടി രൂപ, തേങ്ങയുടെ സംഭരണ വില ഉയർത്തി. കെ ഫോണുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു. RCCയെ സംസ്ഥാന ക്യാൻസർ സെൻ്ററാക്കി ഉയർത്തുമെന്ന് പറഞ്ഞു. സിനിമാ തിയേറ്ററുകളെ ബന്ധിപ്പിക്കുന്ന മൊബൈൽ ആപ്പുകൾ വികസിപ്പിക്കുമെന്ന് പറഞ്ഞു. 2 ലക്ഷം രൂപ വരെയുള്ള മോട്ടോർ സൈക്കിളുകളുടെ ഒറ്റത്തവണ നികുതിയിൽ 2% നികുതി വർധനവ് ഏർപ്പെടുത്തി. അങ്ങനെ പ്രഖ്യാപനങ്ങൾ ഒരുപാടുണ്ടായിരുന്ന ഒരു ബജറ്റ് കൂടിയായിരുന്നു അത്. പക്ഷേ അത് കാര്യമായ തോതിലുള്ള നടപ്പിലാക്കൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ 2024-25 വന്ന ബജറ്റ് എന്ന് പറയുന്നത് കാരുണ്യ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പണം വകയിരുത്തിയ ഒരു ബജറ്റായിരുന്നു. ഏതാണ്ട് 674 കോടി രൂപയോളം ആ ബജറ്റ് വഴി വകയിരുത്തി എന്നുള്ളതാണ്. 5 പുതിയ നഴ്സിംഗ് കോളേജുകൾ തുടങ്ങും. കനിവ് പദ്ധതിക്ക് 80 കോടി, ലബോറട്ടറി നവീകരണത്തിന് 7 കോടി, മലബാർ ക്യാൻസർ സെൻ്ററിന് പണം, മേക്ക് ഇൻ കേരളം എന്ന ഒരു പുതിയ സംവിധാനം, മേക്ക് ഇൻ ഇന്ത്യ പോലെ മേക്ക് ഇൻ കേരളത്തിന് വേണ്ടി ഒരു 1829 കോടി രൂപ വകയിരുത്തിയ ഒരു ബജറ്റ് കൂടിയായിരുന്നു. പക്ഷേ സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ വർധനവുണ്ടാക്കാതെ ഇരുന്ന ഒരു ബജറ്റായിരുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവിടെ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് പലതരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞത്. ഒപ്പം കെ ബ്രാൻഡ് മദ്യങ്ങൾ കയറ്റി അയക്കാനുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടികളിലേക്ക് കൂടി സർക്കാർ കടക്കുമെന്ന് പറഞ്ഞിരുന്നു. ശബരിമല മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ച ഒരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെ മൂന്നാം വട്ടവും ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കണക്കിലെടുക്കാതെ കഴിയുന്നത്ര ജനപ്രിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്ന ഒരു ബജറ്റിനായി KN Balagopal ഒരുങ്ങുമ്പോൾ എന്താണ് പ്രഖ്യാപിക്കുക? ശമ്പള പരിഷ്കരണം ഉണ്ടാകാം, ഒരുപക്ഷേ ഇതുമായി ബന്ധപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ കൂടി, അതായത് പെൻഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വർധനവ് പ്രതീക്ഷിക്കുന്നുണ്ട്. ശമ്പളത്തിൻ്റെ പകുതിയെങ്കിലും പെൻഷൻ തുകയാക്കുന്ന അഷ്വേർഡ് പെൻഷൻ എന്ന സംവിധാനത്തിലെ കാര്യങ്ങൾ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം ജീവനക്കാരുടെ DA അടക്കമുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ജനപ്രിയ പ്രഖ്യാപനം ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണണം. അങ്ങനെ തെരഞ്ഞെടുപ്പ് ബജറ്റായി പോകുന്ന ബജറ്റിൽ കാര്യമായ പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.